അരുൺകുമാർ, സ്ഥിരമായി ആളുകളെല്ലാം വന്ന് കുളിച്ച് പോകാറുള്ള ഒരു കുളമാണ്. ആ കുളത്തിലേക്കാണ് ഇന്നലെ വൈകിട്ട് ഈ രണ്ട് കുട്ടികളും എത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവരൊരു ഇലക്ട്രിക് സ്കൂട്ടറിലാണ് ഈ ക്ഷേത്ര പരിസരത്തേക്ക് എത്തുന്നത്. പിന്നീട് ഈ പരിസരത്തേക്ക് എത്തുകയും പിന്നീട് ഇവിടെ കുളത്തിലേക്ക് അറിയാതെ ഇറങ്ങിയതാണ് എന്ന് മനസ്സിലാക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. ഏതായാലും ഈ പ്രദേശവാസികൾ ചേരുന്നുണ്ട്, ജനപ്രതിനിധികൾ ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്?
ഈ കുട്ടികൾ ഇന്നലെ വൈകുന്നേരം അവരൊരു അമ്പലത്തിൽ പൂജ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ പൂജ കഴിച്ചു കഴിഞ്ഞിട്ട് അവർ വണ്ടി എടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് വൈകുന്നേരം. പിന്നെ എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. ഇവരെവിടെ പോയതെന്നും അറിയില്ല. അവരെല്ലാവിടെയും പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി പാലക്കാട് എല്ലാവിടെയും പോയി അന്വേഷിച്ചു, ആർക്കും ഒരു പിടിയില്ല. പിന്നെ കാലത്ത് ഇവിടെ കുളിക്കാൻ വന്ന സ്ത്രീകളാണ് ഇത് കണ്ടിട്ട് കൗൺസിലറെ വിവരം അറിയിച്ചിട്ട് അങ്ങനെയാണ് ഇപ്പോൾ കണ്ടെത്തിയത്. ഈ കുട്ടികൾ ഇവിടെ മരിച്ചു കിടക്കുന്നത്. ഒരാളുടെ ബോഡി ഇവിടെ അടുത്ത് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു, ഈ കടവിൻ്റെ അടുത്ത് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ ലക്ഷ്മണന് അല്ലേ?
ലക്ഷ്മണൻ, അപ്പോൾ ട്വിൻസാണ് അവർ. ലക്ഷ്മണൻ എന്ന് പറഞ്ഞ പയ്യൻ്റെ ബോഡി ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. മറ്റേതിപ്പോൾ ഇത്ര നേരം തപ്പിയിട്ടിപ്പോഴാണ് കിട്ടിയത്. അവർ എന്തിനു വന്നതാണെന്നുള്ളതിനെ പറ്റി യാതൊരു ധാരണയില്ല.
അരുൺകുമാർ, ഇതാണ് നാട്ടുകാർക്ക് കൃത്യമായൊരു അറിവില്ല. അവരെന്തായാലും ക്ഷേത്രത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വന്നാണ്. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് ഈ ശിവക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശിവക്ഷേത്രത്തിലേക്ക് എത്തി പ്രാർത്ഥന നടത്തുന്നു. പിന്നീട് അതിനുശേഷമോ ഈ വാഹനം ഉപയോഗിച്ച് ഈ കുളത്തിൻ്റെ സമീപത്തേക്ക് എത്തിയതാണ് എന്നുള്ളതാണ് പ്രാഥമികമായി നാട്ടുകാർ നൽകുന്ന വിവരം എന്ന് പറയുന്നത്. ഇവരുടെ ഈ വസ്ത്രങ്ങൾ ഈ കുളത്തിന് സമീപത്തായി ഉണ്ടായിരുന്നു എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. ഏതായാലും അധ്യാപകർ,
ഇത് HM ആണ്, ഞാൻ PTA പ്രസിഡന്റാണ്.
അവരുടെ സ്കൂളിലെ അധ്യാപകർ
അധ്യാപകരുടെ അധ്യാപിക, ഇത് ഞാൻ HM, PTA president, ഇത് വൈസ് പ്രസിഡന്റ്.
9ാം ക്ലാസ്സിലായിരുന്നു.
9 ബിയിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം മുതലാണ് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് പാരൻസ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അറിയുമ്പോൾ, ഞങ്ങൾ ഇന്നലെ കലോത്സവത്തിൻ്റെ വേദിയിലായിരുന്നു ഞങ്ങളെല്ലാവരും. സമ്മാനം കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് ആഹ്ലാദിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കുട്ടികൾ ഇവിടെ മുങ്ങിത്താഴണം.
സബ് ജില്ലയിൽ ഞങ്ങളുടെ സ്കൂളിന് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫസ്റ്റ് കിട്ടുകയാണ്. അപ്പോൾ വല്ലാത്തൊരു ആഹ്ലാദത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും. പക്ഷെ അറിഞ്ഞില്ല ഇങ്ങനൊരു അപകടം ഞങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നു.
ഈ വിഷയം മിസ്സിംഗ് എന്ന് അറിഞ്ഞത് തന്നെ 11 മണിക്കാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ പലരുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ പറഞ്ഞത് ഒരു അശ്വജിത്ത് പറഞ്ഞ പയ്യൻ്റെ ബർത്ത്ഡേ അതിന് പോയി എന്നാണ് അറിഞ്ഞത്. ആ കുട്ടിയുടെ ഫോണ് മറ്റും വീട്ടിൽ ചാർജ് കുത്തി വെച്ചിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ എവിടെ പോയി എന്നൊന്നും പറയാതെയാണ് നമ്മൾ വീട്ടുകാരുമായി ബന്ധപ്പെട്ടപ്പോൾ അതാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഒരു 12 മണി 1 മണി ആകുമ്പോഴാണ് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ കാലത്ത് ആണ് നമുക്ക് ബോഡി ഇവിടെ നിന്ന് ഒരാളെ കിട്ടിയപ്പോഴാണ്.
മിടുക്കരായ വിദ്യാർത്ഥികളെ.
നല്ല കുട്ടികളാണ്. അങ്ങനെ കുസൃതി അങ്ങനെ ഒരുപാട് കുറുമ്പൊന്നുമില്ല. നല്ല സൈലന്റ് ആയിട്ടുള്ള കുട്ടികളാണ്. അവർക്ക് ചങ്ങാതിമാരൊന്നും ഇല്ലേനും. അവർ ട്വിൻസ് ആയതുകൊണ്ട് അവർ രണ്ടുപേരും തന്നെയാണ് എവിടെ എപ്പോഴും നടക്കുക. എപ്പോഴെങ്കിലും കുഞ്ഞ് പരാതികളും കൊണ്ടുവരും, എന്നെ നുള്ളി തല്ലി എന്നൊക്കെ പറഞ്ഞ് വരുന്നല്ലാതെ വളരെ പാവം കുട്ടികളായിരുന്നു.
എൻ്റെ മകളുടെ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, ഫ്രണ്ട്സുമാരാണ് അവർ രണ്ടുപേരും.
ഞങ്ങളിങ്ങനൊരു
ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുള്ള പയ്യന്മാരും കൂടിയാണ്, നല്ല പയ്യന്മാരാണ്.
അരുൺകുമാർ, ഏതായാലും രാമന്റെയും ലക്ഷ്മണന്റെയും ആ ഒരു വിയോഗം അത് ഈ നാടിനെ മുഴുവൻ ഉലച്ചു എന്ന് വേണം പറയാൻ. കാരണം രണ്ടുപേരെയും കണ്ടെത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു നാട്ടുകാർക്കും ബന്ധുക്കൾക്കും. പക്ഷേ ഇന്ന് രാവിലോട് കൂടി ആദ്യം ലക്ഷ്മണന്റെ മൃതദേഹം കണ്ടെത്തുന്നു. പിന്നീട് വ്യാപകമായി
വല്ലാത്ത ഒരു സങ്കടപ്പെടുത്തുന്ന വാർത്തയായി പോയി ഇക്ബാൽ രാവിലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത്. ഇരട്ട കുട്ടികളാണ്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഇന്നലെ വൈകുന്നേരം മുതലാണ് ഇവരെ കാണാതായത്. ഒരാളുടെ പേര് രാമൻ, മറ്റൊരാളുടെ പേര് ലക്ഷ്മണൻ. രണ്ടുപേരും എങ്ങനെയാണോ വന്നത് അതേപോലെ തിരികെ പോയിരിക്കുന്നു.